മാഞ്ഞു പോകൂലേ? ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്ത് നോക്കാം. ഓൾറെഡി ഞാൻ ഐബ്രോ പാലറ്റ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഐബ്രോ പാലറ്റ് വെച്ചിട്ടല്ല. ഇത് വന്നിട്ട് PSCയുടെ സ്പോട്ട് ലൈറ്റ് ജെൽ ലൈനർ ആണ്. ഇത് നമുക്ക് ഓൾറെഡി നമ്മുടെ കണ്ണൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അത് മാത്രമല്ല, ഇത് നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ ജെൽ ഓപ്പൺ ചെയ്തിട്ട് എഡ്ജ് ഷാർപ്പായിട്ടുള്ള ഇതുപോലൊരു ആംഗിൾഡ് ബ്രഷ് എടുത്തിട്ട് പ്രൊഡക്റ്റ് അതിലേക്ക് എടുക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ ഫിംഗറിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഐബ്രോയുടെ തൊട്ട് താഴത്തെ പോർഷനിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ലൈൻ ചെയ്ത് കൊടുക്കുക. ലൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഐബ്രോസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരച്ചു കൊടുക്കാതെ കുറച്ച് സ്പേസ് മാറിയിട്ട് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഐബ്രോസിന് ഒരുപാട് പ്രഷർ കൊടുക്കാതെ താഴെ മാത്രം ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിലെ വരച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ഈ ഒരു ഐബ്രോസ് ഫീൽ ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണ് കുറച്ചുകൂടി സ്പേസ് മാറിയിട്ട് വരയ്ക്കാനായിട്ട് പറഞ്ഞത്. രണ്ട് രീതിയിൽ വരയ്ക്കാം. ഒന്ന് താഴെ വരച്ചതിന് ശേഷം ജസ്റ്റ് മേളിൽ ഇതുപോലൊരു ലൈൻ കൊടുത്തിട്ട് അകത്ത് എവിടേക്കാണോ സ്പേസ് ഉള്ളത് അവിടേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ താഴെ വരച്ചതിന് ശേഷം എവിടേക്കാണോ സ്പേസ് ഉള്ളത് അവിടേക്ക് കവർ ചെയ്ത് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് മേളിൽ ലൈൻ ചെയ്ത് കൊടുത്ത് ഫിനിഷ് ചെയ്യാം. എന്നിട്ട് സ്പൂയില് വെച്ചിട്ടോ അല്ലെങ്കിൽ അതേ ബ്രഷ് വെച്ചിട്ടോ ആയാലും കുഴപ്പമില്ല. സ്പൂയില് വെച്ചിട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ആദ്യത്തെ പോർഷനിൽ, അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോർഷനിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി നാച്ചുറലായിട്ട് ഫീൽ ചെയ്യിപ്പിക്കും. അതല്ല ബ്രഷ് കൊണ്ടായാലും ഇതേ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ മതി. പിന്നെ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ജെല്ല് ഓപ്പൺ ചെയ്ത് പ്രോഡക്റ്റ് ബ്രഷിൽ എടുത്തതിന് ശേഷം തന്നെ അത് ക്ലോസ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഹാർഡാവാനായിട്ട് ചാൻസ് കൂടുതലാണ്.
സ്മച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മാഞ്ഞു പോകും എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. ഐബ്രോസ് ഫില്ല് ചെയ്യാനായിട്ട് ഇനി അറിയില്ല എന്ന് പറയരുത്. ഭയങ്കര ഈസി ആയിട്ടുള്ളതും നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാലും നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാനായിട്ട് പറ്റും. അത്യാവശ്യം ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിലും അതല്ല അത്യാവശ്യം ബോൾഡ് ആയിട്ടുള്ള ഒരു ഐബ്രോസ് ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.